എന്നുള്ളത് തമിഴ്നാട് നീലഗിരി ജില്ലയിലെ ഗൂഡല്ലൂരാണ്. ഇവിടെ പശുക്കളെ വളർത്തുന്ന രീതി അതുപോലെ തന്നെ മാട്ടുപൊങ്കലാണ്, അത് പശുക്കളെ പൊങ്കൽ കൂടിയാണ്. അപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇത് നമ്മുടെ സുഹൃത്തുണ്ട് മണി. മണി കുറേ പശുക്കളെ വളർത്തുന്നുണ്ട്. ഇവിടെ പശുക്കളെ വളർത്തുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ അഴിച്ചു വിട്ട് വളർത്തുന്ന രീതിയാണ്. നാട്ടിലത്തെ മാതിരി ഫാമിൽ നിർത്തി പുല്ല് കൊടുത്തും അതുപോലെ തന്നെ കൈത്തീറ്റ കൊടുത്തും വളർത്തുന്ന രീതിയല്ല. ഇവരെ കയറ് ഊരി വിടും. ഒരു പശുക്കൾക്ക് പോലും ഇവർ മൂക്കുത്തലില്ല. പശുക്കുട്ടികളെ മാത്രം കെട്ടിയിടും. അതായത് പശുവിൻ്റെ പാല് പോയി കുടിക്കും കരുതിയിട്ട് മാത്രം പശുക്കുട്ടികളെ മാത്രം കെട്ടിയിടും. തള്ള പശുക്കളെ വിട്ടേക്കും. അതുപോലെ തന്നെ പൊങ്കലായതുകൊണ്ട് എല്ലാ പശുക്കളെയും കാണാൻ നല്ല ഭംഗിയാണ്. കുളിച്ച് അതുപോലെ അലങ്കരിച്ച് പ്രത്യേക കളറുകളൊക്കെ ചേർത്ത് തേച്ച് മഞ്ഞൾ വെള്ളത്തിലും മഞ്ഞളൊക്കെ തേച്ച് വിട്ടിരിക്കുന്ന നല്ല അടിപൊളി കാഴ്ചകളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഫുള്ള് കാട്ടുകൂടെ ഇങ്ങനെ നടന്ന് തിന്ന കേട്ടോ. അതായത് ചായത്തോട്ടാണ്, അതുപോലെ തന്നെ കാടാണ്, ഫുള്ള് കാടാണ്. ഒരു പശുവിനെ പോലും ഇവർ കെട്ടലില്ല. നമ്മൾ ഇവിടുന്നാണ് കേട്ടോ നമ്മുടെ നാട്ടിലേക്ക് പശുക്കളൊക്കെ വരുന്നത്. പിന്നെ നല്ല നല്ല കറവ പശുക്കളും അതുപോലെ തന്നെ അറവ് പശുക്കളൊക്കെ ഇവിടുന്ന് കച്ചവടക്കാർ കുറഞ്ഞ വിലക്ക് എടുത്തിട്ട് നാട്ടിൽ കൊണ്ടുപോയി വിൽക്കുകയാണ്. ഇതാണ് നമ്മുടെ മണീൻ്റെ വീട്. ഇത് കുറേ പശുക്കളെ തേച്ച് കുറേ പശുക്കളെ മേയിച്ച് കൊണ്ടുപോകുന്നുണ്ട്, വീട്ടിലോട്ട് കൊണ്ടുവരുന്നുണ്ട്. വൈകുന്നേരമായി കുറേ പശുക്കൾ തിന്ന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇന്ന് പൊങ്കലായതുകൊണ്ട് ഇവർ പശുക്കളെ പൂജയും കാര്യങ്ങളൊക്കെ നമ്മൾ കാണാൻ വന്നതാണ്. ഇതുണ്ടോ ചായത്തോട്ടമൊക്കെ അങ്ങനെ നടന്ന് തിന്നൽ, പ്രത്യേകിച്ച് കയറും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല, അങ്ങനെ നടന്ന് തിന്നു. പിന്നെ കറക്കാൻ നേരത്തെ പശുവിനെ കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി കെട്ടി പോലെ കറന്നെടുക്കുന്നത്. ഇതൊക്കെ അവിടുത്തെ സിസ്റ്റങ്ങൾ രീതികളാണ്. അതായത് പൊങ്കലിന് പൊങ്കൽ വെച്ച പശുക്കളാണ്. അതായത് പൊങ്കലിന് പിന്നെ അതേപോലെ കളറൊക്കെ തേച്ച് റെഡിയാക്കിയ പശുക്കളാണ്. അപ്പോൾ അവർ കാട്ടിൽ പോയി ഭക്ഷണം കഴിച്ച് വരികയാണ്. ഇത് പശുക്കുട്ടികൾ അവരൊക്കെ പോയി കാട്ടിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് വരികയാണ്. നമ്മുടെ സുഹൃത്ത് മണിയാണ്. ഓന ഓനെ മണി അറിയുന്ന അവിടെ അവൻ്റെ പശുക്കളത് ഫുള്ള്. പശുക്കൾക്ക് കഞ്ഞി കാടി വെള്ളം കൊടുക്കുകയാണ്. നമ്മുടെ നാട്ടിലത്തെ മാതിരി കൈത്തീറ്റ കൊടുക്കില്ല അവിടെ. സാധാ കാടി വെള്ളം അതിൽ തേങ്ങാ പുണ്ണാക്കും അതേപോലെ ഗോതമ്പ് ഗോതമ്പ് തവിടും കൂടി മിക്സ് ചെയ്താൽ കൊടുക്കുക, വേറെ ഒന്നും കൊടുക്കില്ല. അതുപോലെ ഇവിടുത്തെ പശുവിൻ്റെ പാല് ഭയങ്കര ടേസ്റ്റാണ്. ഇതൊക്കെ കാട്ടിൽ പോയിട്ട് വരികയാണ്, ഭക്ഷണം കഴിച്ചിട്ട് വീട്ടിലേക്ക് തിരിച്ച് വരിക. രാത്രി ആകുമ്പോൾ തിരിച്ച് വരും. നല്ല നല്ല മൂരിക്കുട്ടികളും മറ്റൊക്കെ അവിടെ വീട്ടിൽ പോയി കാട്ടിൽ തന്നെ നിൽക്കും. ബാക്കിയുള്ള കറവ പശുക്കൾ വീട്ടിലോട്ട് വരും. കുട്ടികളുടെ പേരിലാണ് ഇവർ വരുന്നത്. അല്ലെങ്കിൽ ഗർഭിണി പശുക്കൾ ഗർഭിണിയായി കഴിഞ്ഞാൽ അവിടെ കാട്ടിൽ പോയി കിടക്കലാണ്. ഇതൊക്കെ ഒരുപാട് പോത്തുകളുണ്ടോ. ഈ പോത്തുകളൊക്കെ അവർ വളർത്തുകയാണ്. ഈ പോത്തുകളൊക്കെ നാട്ടിലോട്ട് പെരുന്നാൾ സമയത്ത് കൊണ്ടുവരും, നല്ല റേറ്റിൽ വിൽക്കും. അതായത് ഇവർ കച്ചവടക്കാർക്ക് സാധനം കൊടുക്കൽ, കച്ചവടക്കാർ പിന്നത് നമ്മുടെ നാട്ടിൽ ഭയങ്കര റേറ്റിന് കൊടുക്കും. കംപ്ലീറ്റ് ഈ പോത്തുകൾ കംപ്ലീറ്റ് കേരളത്തിലേക്ക് കച്ചവടക്കാർ വന്ന് കൊണ്ടുപോകില്ല, കച്ചവടക്കാർ കേരളത്തിൽ കൊണ്ടുപോകും. ഇവർക്ക് ചെറിയ പൈസ കൊടുത്തിട്ട് കൊണ്ടുപോകലാണ്. പെരുന്നാൾക്കുള്ള പോത്തുകളാണ് കേട്ടോ.
കാണാൻ ഭയങ്കര രസമാണ്. ഗ്രാമീണ കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ? അത് അതേപോലെ തന്നെ മൂരിക്കുട്ടികൾ, നല്ല കാളക്കുട്ടികളൊക്കെ അവർ തോട്ട കാട്ടിൽ പോയി ഭക്ഷണം കഴിച്ച് വന്നാണ് അവരെ കൊടുന്ന് കണ്ട്. പൊങ്കലായതുകൊണ്ട് ഇവർ ശരിക്കും അവർ കാട്ടിൽ തന്നെ കടക്കലാട്ടോ. പൊങ്കലായതുകൊണ്ട് തെളിച്ച് കണ്ട് വീട്ടിൽ കൊണ്ടുവരികയാണ്. അത് പൊങ്കൽ പിന്നെ പൊങ്കൽ ഫുഡ് കൊടുക്കാനും പൊങ്കലിൽ പൂജ ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് അവർ എല്ലാ പശുക്കളിൽ നിന്ന് കാട്ടിലതിലൊക്കെ പോയ പശുക്കളൊക്കെ കംപ്ലീറ്റ് പോത്തുകളും മൂരികളൊക്കെ അവർ വീട്ടിൽ കൊണ്ടുവന്ന് പൊങ്കൽ പൂജ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ്. അതുപോലെ പശുക്കുട്ടികളെ പശുവിനെ കറക്കാൻ കൊണ്ടുപോകാൻ, പശുവിനെ പശുക്കളെ കറവ പശുക്കൾ വന്നിട്ടുണ്ട്. അവർ പശുക്കളെ കറക്കാൻ വേണ്ടി കുട്ടികളെ കൊണ്ടുപോവാണ്. പക്ഷെ അവന് കറവ പശുവിൻ്റെ വീഡിയോസ് പാലെടുക്കണ കാണിക്കുന്നില്ല. കാരണം വെച്ചാൽ ആൾക്കാർ കണ്ണേറ് പറ്റൊക്കെ പറഞ്ഞിട്ടാണ് അവന് അവൻ്റെ വിശ്വാസത്തിൽ അവൻ പറയുന്നത്. പശുവിനെ കറക്കണ വീഡിയോസൊന്നും കാണിക്കാൻ പാടില്ല. ഇതൊക്കെ പൊങ്കലിന് വേണ്ടിയിട്ട് അവർ ചായം തേച്ചിരിക്കുന്ന പശുക്കളാട്ടോ. നല്ല കളറൊക്കെ പൂശി ചായം ചെയ്ത് തേച്ച് കെട്ടിയിരിക്കുന്ന പശുക്കളാണ്. ഇത് പശുക്കൾക്ക് കഞ്ഞിവെള്ളമൊക്കെ കൊടുത്ത് സെറ്റാക്കി കൊണ്ടുവരാം കേട്ടോ. കാണാൻ നല്ല കാഴ്ചകളാണ്. പ്രത്യേക തമിഴ്നാട് ഗ്രാമത്തിൻ്റെ കാഴ്ചകളാണ് കാണുന്നത് കാണുന്നത്. ഇവിടെ ഒരു തോടിൻ്റെ വക്കത്താട്ടോ. അപ്പോൾ തോടിൻ്റെ വക്കത്തായതിനെ പോത്തുകൾക്ക് കുളിക്കാനും ഇവർക്ക് കന്നുകൾക്കൊക്കെ വെള്ളം കൊടുക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്, കുളിപ്പിക്കാനൊക്കെ. അതാ തോട്ടിൻ്റെ തൊട്ടടുത്താണ് അവരെ കാള കാളക്കുട്ടികൾ, അതൊക്കെ നിൽക്കുന്ന കാളക്കുട്ടികളാണ്. അതിലപ്പുറത്ത് കറവ പശുക്കളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരു തോട് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ തൊട്ടപ്പുറത്ത് ചായത്തോട്ടം, കാട്, ഭയങ്കര രസമാണ്. ഒരു കറവ പശുക്കളെ കൊടുന്ന് കിട്ടുക. ഇതൊക്കെ ചെനപ്പശുക്കളാണ്, ഗർഭിണി പശുക്കളാണ്. ഇവിടെ ഈ കൂട്ടത്തിലാണ് ഫുള്ള് കറവ പശുക്കളെ അവർക്ക് എടുത്ത് കിട്ടുന്നത്. കറവ പശുക്കൾ ഓരോന്നായിട്ട് കെട്ടിക്കൊണ്ടിരിക്കട്ടോ അവർ. ഇതൊക്കെ പശുക്കുട്ടികളാണ്. കാട്ടിൽ നിന്ന് തൊളിച്ച് കൊടുക്കുന്ന അവർ പശു കാട്ടിൽ നിന്ന പോയ പശുക്കുട്ടികളെ തൊളിച്ച് കൊടുക്കുന്നതാണ്. ആ പശുക്കുട്ടികളാണ് മൂരിക്കുട്ടികളൊക്കെയാണത്. ഇപ്പോൾ ഏകദേശം പശുക്കളൊക്കെ തൊഴുത്തിൽ വന്ന് അവർ കെട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ കറവ പശുക്കളെ കറന്നു കേട്ടോ. കറക്കണ വീഡിയോ അവർ എടുക്കാൻ സമ്മതിച്ചില്ല. കറന്ന് കറന്ന് കഴിഞ്ഞൊക്കെ അവർ കുറച്ച് പുല്ല് അവർ കൊടുത്തു കൊടുക്കും. നാട്ടിലത്തെ പോയ സി ഒ പുല്ലൊന്നുമല്ല, കാട്ടിലെ പുല്ല് വലിച്ചത് കൊടുക്കുക. പശു കറന്ന് പോലെ കറന്ന് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ക്ഷീണം വരാതെക്കാൻ വേണ്ടിയിട്ടും ഒക്കെ വേണ്ടിയിട്ടാണ് പുല്ല് കൊടുക്കുന്നത്. നമ്മളെ മണിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കറവ കഴിഞ്ഞിട്ട് ആ നീലപ്പാത്രം ഉണ്ട്, അതിലെ പാല് കറ കറന്ന് വെച്ചിട്ടുള്ളത്. മാട്ടുപൂജ ചെയ്യുന്നത് നമ്മളെ മണിയുടെ അമ്മാമ്മയാണ്. അപ്പോൾ അവർ നമുക്ക് എല്ലാ കാര്യങ്ങളും അതിനെക്കുറിച്ച് പറഞ്ഞു തരും.
ஓய்.
ആ മൂന്ന് മൂന്ന് പൊങ്കൽ ഇருக்கு.
ம் மூணு பொங்கல் அல்ல, ஃபஸ்ட்டு பொங்கல் போவியா போவிக வந்துட்டு நமக்கு மாரியம்மனுக்கு.
ഫസ്റ്റ് പൊങ്കൽ സൂര്യ പൊങ്കൽ. ആ ആ ആ ആ മരുമക്ക.
പിന്നെ അടുത്ത ഇത് സൂര്യൻ, அதுக்கு அடுத்தது ஈஸ்வரன் பொங்கல்.
ആ സൂര്യൻ. ആ പൊങ്കൽ.
இது மூணு.
ആ അപ്പം ആ അപ്പം ഫസ്റ്റ് രണ്ടാമത്തെ പൊങ്കലാണ് മാട്ടുപൊങ്കൽ,
ரெண்டாமது சூரியன்.
സൂര്യന്. അപ്പം ഇന്നേക്ക് മാട്ടുക്കും പൊങ്കൽ എന്നാണ്.
மாட்டுக்கு பொங்கல் இன்னாണ്.
ആ ആ ആ
ഇന്ന് വന്നിട്ട് പിന്നെ ഈശ്വരൻ്റെ ഈശ്വരൻ മായവർ ഈശ്വരനെല്ലാം ഒന്നുതാപ്പാ.
ഈശ്വ ഈശ്വരൻ. അപ്പം ഇന്നും അപ്പം പൊങ്കൽ മാട്ടുക്ക് സാപ്പാട് കൊടുക്കാണ്.
ആമാ, അതൊക്കെ സാപ്പാട് செஞ்சுட்டு പൂജയൊക്കെ செஞ்சுட்டு പിന്നെ ഞങ്ങൾ മാட்டுക്ക് ഊട്ടി കൊടുക്കണം, ആ വാരി കൊടുക്കണം.
ആമാ. ആ ആ ആ ആദ്യം മാടിനെ കുളിപ്പിക്കും.
മാ മാടിനൊക്കെ രാവിലെ തന്നെ കുളിപ്പിച്ചിട്ട് அதுக்கு പിന്നെ ഒക്കെ ഡെക്കറേഷനൊക്കെ ചെയ്യും.
ആ ആ ആ
ഡെക്കറേഷൻ ചെയ്തിട്ട് പിന്നെ വൈകുന്നേരം ഇത് പൊങ്കൽ വെച്ചിട്ട് പൂജയൊക്കെ നടത്തി മുടിച്ചിട്ട് പിന്നെ அதுக்கு വാരി കൊടുക്കണം.
ആ ആ വായി കൊടുക്കും. ആ ആ സാപ്പാടൊക്കെ കൊടുത്ത്.
ആ സാപ്പാട് കൊടുത്തിട്ട് പിന്നെയാണ് ഇത് പൊങ്കൽ പൊങ്കലിന് വിളിക്കും.
ആ ആ ആ അന്നൊക്കെ നമ്മൾ ഇറച്ചി മാംസം സാപ്പിടില്ല.
വിളിച്ചിട്ട് അതോടെ കഴിഞ്ഞു. ആ സാപ്പിടില്ല.
ചിക്കൻ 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 മീൻ അന്നൊക്കെ അന്നൊക്കെ.
ഏയ് ആ ഇന്ന് അടുത്ത നാളാണ്
ആ അപ്പോൾ നാളേക്കാണ് ഇപ്പോൾ രണ്ടാം നാളും ഫസ്റ്റ് നാളും സാപ്പിടില്ല,
അത് வந்து என்ன கருநாளா? கருநாள் அது வந்து ஆமாம், கருநாள் தான் கறி சாப்பிடுறது.
ആ സാപ്പിടും മൂന്നാം നാൾ.
ஆமாம், மூணாம் நாள் மூணு பொங்கலும் കഴിഞ്ഞിട്ട് പിന്നെയാണ് ഇറച്ചും മീനും എന്തെങ്കിലും കഴിക്കാം.
ആ ആ ആ കഴിക്കാം. ആ ആ ആ അപ്പോൾ പിന്നെ ഇന്നിപ്പോൾ ഇന്ന് എന്തായാലും പായസം വെച്ചിരിക്ക്.
ഉം. ഇന്ന് പായസമല്ല, ഇന്ന് പൊങ്കൽ.
ആ പൊങ്കൽ.
ആമാ, ചക്കര പൊങ്കൽ, ചക്കര പൊങ്കൽ, വെൺപൊങ്കൽ, വെൺപൊങ്കൽ, പിന്നെ പാൽ പൊങ്കൽ, ഇത് മൂന്ന് ചെയ്യും.
ആ ചക്കര പൊങ്കൽ. ആ ഞാൻ പായസം തന്നെ വിചാരിച്ചേ. ആ ആ ഓക്കെ. ആ ആ ആ ആ എല്ലാവരും കൂട്ടിയിരിക്കില്ലേ?
ആ ആ എല്ലാവരും കൂടി ഇരിക്കും.
എല്ലാവരും പല പശു മാട് വെച്ചിട്ട് എത്ര നാളാச்சு ഇങ്ങനെ
ഇത് അത് നമ്മ പരമ്പരയാ ഇരിക്കണ ഇടമല്ലേ.
പരമ്പര ഇരിക്കണ പാട
ആ ഞങ്ങളൊക്കെ ആദ്യം ഞാൻ ചെറു പ്രായത്തിലിருந்து ഞങ്ങളെ വീട്ടിലൊക്കെ മാടാ.
മാടുണ്ട.
ഉം.
അങ്ങനെ അവർ പൊങ്കൽ വെക്കുകയാണ്. രണ്ട് പൊങ്കലാണ് വെക്കുന്നത്. ഒന്ന് ചക്കര പൊങ്കൽ, മറ്റൊന്ന് അരിസി പൊങ്കൽ. അങ്ങനെ ചക്കര പൊങ്കൽ അതായത് നമ്മൾ ചെറുപയറാണ് അതിൽ ഇടുന്നത്, പാസിപ്പയർ എന്ന് പറയും. ചെറുപയർ, അതുപോലെ ശർക്കര, തേങ്ങ, പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതൊക്കെ ഇട്ടിട്ട് ആണ് ഈ പൊങ്കൽ വെക്കുന്നത്. ശർക്കര ഒക്കെ വെച്ചിട്ട് പാസി എന്താണ് ശർക്കര പൊങ്കൽ എന്ന് പറയും. മറ്റേതാണ് ഇത് വെള്ളപ്പൊങ്കൽ, വെള്ളരിസി പൊങ്കൽ എന്ന് പറയും. അതായത് പച്ചരി കൊണ്ടുള്ള പൊങ്കലാണത്. ഈ രണ്ടും കഞ്ഞിയായ ശേഷം, അതായത് ശർക്കര പൊങ്കലും വെള്ളപ്പൊങ്കലും കഞ്ഞിയായ ശേഷം പ്രത്യേകതരം പൂജ ചെയ്ത് പശുക്കൾക്കും കഴിക്കാൻ കൊടുക്കാൻ. പശുക്കൾക്ക് മാത്രമല്ല, അത് ഓരോ മനുഷ്യരും കഴിക്കും. പിന്നെ അത്രയും വൃത്തിയിൽ അവരുണ്ടാക്കുന്നത്. ഇപ്പോൾ പൂജ നടന്നു കൊടുക്കുകയാണ്. ഈ പൊങ്കലൊക്കെ ആയി അത് നമ്മൾ വാഴൻ്റെ ഇട്ട് പ്രത്യേക രീതിയിൽ പൂജയും കാര്യങ്ങളൊക്കെ നടന്ന് അത് കഴിഞ്ഞ് പശുക്കൾ പശുവിന് പൂജ ചെയ്യാൻ കേട്ടോ. അവർ അത് പശുവാണ്, അവരെ പശുവിനെ നല്ലോണം പൂജ ചെയ്ത് പ്രത്യേകതരം പൂജ ചെയ്യാം കേട്ടോ, പൊങ്കൽ പൂജ.
അങ്ങനെ പൊങ്കലായി. പൊങ്കൽ പശുവിന് കൊടുക്കുന്ന കാഴ്ച കണ്ടു കൊടുക്കുന്നത്. പശുവിൻ്റെ വായിലിട്ട് പൊങ്കൽ കൊടുക്കുകയാണ്. ശർക്കര പൊങ്കലും വെള്ളപ്പൊങ്കലും പശുവിന് കൊടുക്കുന്നത്. ഇപ്പോൾ കൊടുക്കുന്ന ഉദ്ദേശം എന്ന് പറയുന്നത് പുതിയ കാർഷിക വർഷത്തിൽ പശുക്കൾക്ക് ഒരു രോഗമോ കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടും കഴിഞ്ഞ വർഷത്തിൽ എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടാണ് അവർ പൊങ്കൽ പശുക്കൾക്ക് കൊടുക്കുന്നത്, മാട്ടുപൊങ്കൽ ആഘോ ആഘോഷിക്കുന്നത്. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ പശു, ആട്, പോത്ത് ഇതൊക്കെ നല്ല നല്ല വീഡിയോസ് കിട്ടണമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണം കേട്ടോ. ഒരുപാട് ആൾക്ക് ചെയ് എത്തിപ്പെടട്ടെ. പിന്നെ നമ്മുടെ ആലയിൽ ഇപ്പോൾ കറവ പശുക്കൾക്ക് മാത്രമേ പൊങ്കൽ കൊടുക്കാൻ നമ്മൾ കാണുന്നുള്ളൂ. ബാക്കി നമുക്ക് കൊടുക്കാൻ കഴിയില്ല. രാത്രി ആയതുകൊണ്ട് കൊടുക്കാൻ കാണാൻ കഴിയുന്നില്ല, വീഡിയോസ് ക്ലിയർ അല്ല. അപ്പോൾ ഒന്ന് രണ്ട് പശുക്കളെ കൊടുക്കണ മാത്രമേ നമുക്ക് കിട്ടിയുള്ളൂ. അപ്പോൾ നമുക്ക് ചാനലൊന്ന് ലൈക്ക് ചെയ്യ്, സപ്പോർട്ട് ചെയ്യ്. ഒരുപാട് ആളുകൾക്ക് എത്തിപ്പെടട്ടെ നമ്മുടെ വീഡിയോസ്. ഒരുപാട് ഷോർട്സ് വീഡിയോസ് വരുന്നുണ്ട്. പശുക്കൾ വിൽക്കുന്ന വാങ്ങുന്നൊക്കെ ഷോർട്ട് ഷോർട്ട് വീഡിയോസ് നമ്മുടെ ചാനലുണ്ട്. ഒന്ന് കയറി കണ്ടോളൂ കേട്ടോ.